ചീമേനി തോട്ടുപാളിയിൽ ഒരു നായ കാത്തിരിക്കുകയാണ് തന്റെ യജമാനൻ വരുന്നതും കാത്ത്. മൂന്നാഴ്ച മുൻപാണ് ഒരു കാറിൽ വന്നവർ ഈ വളർത്തുനായയെ ഇവിടെ ഉപേക്ഷിച്ചത്.
ചീമേനി തോട്ടുപാളി ബസ് സ്റ്റോപ്പിൽ ഒരു നായ തന്റെ യജമാനൻ വരുന്നതും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട് മൂന്നാഴ്ച കഴിഞ്ഞിരിക്കുന്നു. ഉപയോഗയോഗ്യമല്ലാത്തതെല്ലാം വലിച്ചെറിയുന്ന നന്ദികെട്ടവരുടേതാണ് ഈ ലോകമെന്ന് നായയ്ക്ക് അറിയില്ലല്ലോ. ഒരു വൈകുന്നേരം ചുവപ്പും കാപ്പിപ്പൊടിയും കലർന്ന നിറമുള്ള ഒരു കാർ ഇവിടെ കുറച്ചുനേരം നിന്നിരുന്നുവെന്നും ആ വാഹനം പോയ ശേഷമാണ് നായയെ ഇവിടെ കാണാൻ തുടങ്ങിയതെന്നുമാണ് പരിസരവാസികൾ പറയുന്നത്. സാധാരണ ഇങ്ങനെ തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്ന നായകൾ മറ്റുള്ള നായകൾക്കൊപ്പം ചേരുകയോ സ്വന്തം വഴി നോക്കി പോവുകയോ ചെയ്യാറുണ്ട്. മാറിയാൽ യജമാനൻ വന്നാൽ കണ്ടില്ലെങ്കിലോ എന്ന് നായ കരുതുന്നുണ്ടാകാം, അവർ ഇനിയൊരിക്കലും വരില്ലെങ്കിലും. സുഭിക്ഷയുടെ ലോകത്തു നിന്നും പട്ടിണിയുടെ ലോകത്തെത്തിയ മൂന്നാഴ്ച നായയെ വല്ലാതെ തളർത്തിയിരിക്കുന്നു. എല്ലുകളൊക്കെ പുറത്തു കാണാൻ തുടങ്ങിയിരിക്കുന്നു. ഏറിയാൽ ഇനി അരനാഴിക നേരം മാത്രം. News bureau, Karivellur.